അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള വാദി ത്വയ്ബ വാട്സപ്പ് കൂട്ടായ്മയിലെ മഹാന്മാരായ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ സതുദ്യമം, ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു സ്വീകരിക്കുന്ന സ്വാലിഹായ അമലാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മോമിനീങ്ങളെ, നമ്മളെല്ലാവരും പരിശുദ്ധമായ റമളാനിൻ്റെ പൗർണമി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അപാരമായ അനുഗ്രഹമാണ് റമളാനിലേക്ക് നമ്മളെത്തി എന്നുള്ളത്. പരിശുദ്ധമായ റമളാനിനു വേണ്ടി 2 മാസക്കാലം നമ്മൾ പ്രാർത്ഥന നടത്തി. അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ നമ്മളിലേക്ക് റമളാൻ സമാഗതമായി. കാരുണ്യത്തിൻ്റെ 10 ദിനങ്ങളാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. അതിലെ മൂന്നാമത്തെ ദിനത്തിലാണ് നമ്മളൊക്കെയുള്ളത്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് കരുണ ചെയ്യുക, മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുക, കരുണ കാണിക്കുക എന്നത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മല്ലം യർഹം സഗീറനാ വലം യുക്രിം കബീറനാ ഫലൈസ മിന്നാ. ചെറിയവരോട് കരുണ കാണിക്കാത്തവനും വലിയവരെ ബഹുമാനിക്കാത്തവനും നമ്മളിൽപ്പെട്ടവനല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന പ്രാർത്ഥന വിശ്വാസികൾ 10 ദിനരാത്രങ്ങളിൽ റമദാനിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ആവർത്തിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവ്വലുഹു റഹ്മ, ആദ്യത്തത് റഹ്മത്താണ്. റഹ്മത്ത്, ധാരാളം റഹ്മത്തുകൾ അല്ലാഹു സുബ്ഹാനഹു തആല ഈ ഉമ്മത്തിന്, ഈ സമുദായത്തിന്, ഓരോ വ്യക്തികൾക്ക് എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. ലോകത്തിന് അനുഗ്രഹമാണ് എല്ലാം ഈ ലോകത്തിൻ്റെ അള്ളാഹു നൽകിയതെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. അള്ളാഹു റഹ്മാനും റഹീമുമാണ്. കരുണ ചെയ്യുന്നവനും കൂടുതൽ കരുണ ചെയ്യുന്നവനും കൊടുക്കുന്നവനുമാണ് അള്ളാഹു. അള്ളാഹു പിശുക്ക് കാണിക്കുന്നവനല്ല. അള്ളാഹു ഔദാര്യവാനാണ്, ധാരാളം കൊടുക്കുന്നവനാണ് ഖാലിഖായ റബ്ബ്. ആ നിലക്ക് പരിശുദ്ധമായ റഹ്മത്തിന്റെ ഈ 10 ദിനങ്ങളിൽ അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കൽ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ചെറിയ കുട്ടികളോട് കരുണ കാണിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചെറിയ കുഞ്ഞിന് ഒരു തള്ളയാട് അതിൻ്റെ അകിട്ടിൽ നിന്ന് പാല് കൊടുക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ജീവിതത്തിൽ ഈ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണം, നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണം, മരണസമയത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലിയിലും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്ത് അനിവാര്യമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തില്ലാതെ ഒരു ലോകത്ത് ഒരാൾക്കും ഇവിടെ ഒന്നിനും കഴിയുകയില്ല. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ റഹ്മത്താണ് പരിശുദ്ധമായ റമളാൻ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് സ്വർഗം കിട്ടാൻ, അവനക്ക് നരകം ഹറാമാവാൻ, അവൻ്റെ നല്ല കാര്യങ്ങൾ മുഴുവനും ധാരാളം നല്ല കാര്യങ്ങൾ അവനക്ക് ചെയ്യാനുള്ള ഒരേ നല്ല റഹ്മത്താണ് പരിശുദ്ധമായ റമളാൻ. ആ റമളാനിൽ ധാരാളം റഹ്മത്തിന്റെ കാര്യങ്ങളായ ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക, ധാരാളം സുന്നത്തുകൾ നിസ്കരിക്കുക, നോമ്പ് തുറപ്പിക്കുക തുടങ്ങിയിട്ടുള്ള ഖത്മ് തീർക്കുക, അങ്ങനെ ഒട്ടനവധി നിരവധി സ്വാലിഹായ പ്രവർത്തനങ്ങൾ ഓരോരുത്തരും ധാരാളം ധാരാളം ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഈ ഉമ്മത്തിന് അല്ലാഹു തആല നൽകിയ അനുഗ്രഹമായ റമളാൻ, മൻ അദറക റമളാന ഫലം യഗ്ഫിർ ലഹു അബ്അദഹു അല്ലാഹു ഖാല ആമീൻ.
പരിശുദ്ധമായ റമളാൻ വന്നിട്ട് തെറ്റുകൾ പൊറുക്കാത്തവനെ അള്ളാഹു തട്ടി ദൂരത്താക്കട്ടെ എന്ന ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ദുആക്ക് ഹബീബായ നബി തങ്ങൾ ആമീൻ പറഞ്ഞു. അള്ളാഹുവിന്റെ പരിശുദ്ധമായിട്ടുള്ള റസൂൽ ആമീൻ പറയുക എന്ന് പറയുന്നത് വലിയ സംഗതിയാണ്. ഹബീബായ നബി തങ്ങൾ ആമീൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ സംഗതി വളരെ ഗൗരവമുള്ളതാണ് എന്നതാണ്. മൻ അദറക റമളാൻ, റമളാൻ വന്നെത്തി, റഹ്മത്ത് ചോദിച്ചില്ല, അവന്റെ പാപങ്ങൾ പൊറുത്തില്ല, അള്ളാഹുവിനോട് അവൻ തൗബ ചെയ്തില്ല, അവൻ ഒരു നന്മയും അവൻക്ക് ലഭിച്ചില്ല, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് അവൻ അടുത്തില്ല. അങ്ങനെ റമളാനിനെ അവനൊരു അവഗണനയോടുകൂടെ കണ്ടാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻക്ക് വലിയ ശിക്ഷയാണ് ഒരുക്കി വച്ചിട്ടുള്ളത്. മൻ ഫരിഹ ബിദുഹൂലി റമളാന ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ. പരിശുദ്ധമായ റമളാന്റെ വരവ് കൊണ്ട് പൊലിവുണ്ടാകണം, നമുക്ക് സന്തോഷമാണ് ഉണ്ടാവേണ്ടത്. ആ സന്തോഷം കൊണ്ട് നരകം അവൻക്ക് ഹറാമായി കിട്ടും. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ഏറ്റവും കൂടുതൽ അനിവാര്യമായ നരകം ഹറാമാവുക എന്നതാണ്. നരകത്തിൽ നിന്ന് രക്ഷ കിട്ടണം, നരകം ഹറാമായി കിട്ടണം, സ്വർഗത്തിൽ അവനക്ക് ലഭിക്കണം, സ്വർഗത്തിൽ അവനക്ക് സീറ്റ് വേണം. അപ്പൊ അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ റഹ്മത്ത് റമളാൻ തന്നെയാണ്. ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് എന്ന് പറയുന്നത് റമളാനാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഒരു 100 തവണയെങ്കിലും പറയാത്ത ഒരു ദിനരാത്രം റമളാനിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം അത്രമേൽ പരിശുദ്ധമാണ് പരിശുദ്ധമായ റമളാൻ. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയെ പ്രതീക്ഷിക്കേണ്ട ദിനരാത്രങ്ങളാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഈ രാത്രികളിൽ പ്രത്യേകം അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദുആ അധികരിപ്പിക്കൽ ഓരോ മുഅ്മിനിനും അനിവാര്യമാണ്. ധാരാളം അധികരിപ്പിക്കണം അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. പകലുള്ള ദുആനേക്കാൾ രാത്രിയിലുള്ള ദുആക്ക് വലിയ അർത്ഥങ്ങളുണ്ട്, വലിയ സവാബുകളുണ്ട്. അതുകൊണ്ട് രാത്രിയിലുള്ള ദുആ അള്ളാഹുവിന്റെ റഹ്മത്തിനെ ധാരാളം ചോദിച്ചുകൊണ്ടുള്ള ദുആയായിരിക്കണം നമുക്ക് വേണ്ടത്. വസിഅത്ത് റഹ്മതി കുല്ല ശൈ, എൻ്റെ റഹ്മത്ത് എല്ലാ വസ്തുക്കളിലും വിശാലമായി കിടക്കുകയാണ്. അള്ളാഹിന്റെ റഹ്മത്തിൽ പിശുക്കില്ല, അള്ളാഹിന്റെ റഹ്മത്തിൽ കൊടുത്താൽ തീരും എന്നില്ല, ധാരാളം കൊടുക്കാനും അള്ളാഹുവിന്റെ റഹ്മത്ത് വിശാലമായി കിടക്കുന്ന ഒരു സംഗതിയാണ്. ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, നമ്മളൊക്കെ ധാരാളം ആളുകളെ നമ്മൾ കാണുന്നു.
ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, നല്ലൊരു ജോലി ചെയ്യാൻ കഴിയാതെ, ഒന്ന് നടക്കാൻ കഴിയാതെ, ഒന്ന് ശ്വാസം വിടാൻ കഴിയാതെ, ക്യാൻസർ രോഗികൾ, അങ്ങനെ പലതും ഒരുപാട് ദുരിതങ്ങൾ നമ്മൾ കാണുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ റഹ്മത്തുകൾ എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു എന്തിനാണ് അത്തരം ആളുകളൊക്കെ ഭൂമിയിൽ ഇങ്ങനെ ചില പരീക്ഷണങ്ങളോടുകൂടെ നമ്മളെ മുന്നിൽ വെച്ചിരിക്കുന്നത്? ബുദ്ധിയുള്ള നമുക്ക് അത് കണ്ട് മനസ്സിലാക്കാനാണ്. ആ മനസ്സിലാക്കലിലൂടെ അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി അള്ളാഹുവിനെ കണ്ടെത്താനും അള്ളാഹുവിനെ വഴിപ്പെടാനുമാണ് ചില പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ അള്ളാഹു തആല വെച്ചിട്ടുള്ളത്. അള്ളാഹു റഹ്മാനാണ്. അള്ളാഹു ഒരിക്കലും ഒരടിമയോടും അക്രമം ചെയ്യുന്നവനല്ല. വമാ ളലമഹുമുല്ലാ, അള്ളാഹു ഒരാളോടും അക്രമം ചെയ്യുന്നവനല്ല. വലാകിൻ അൻഫുസഹും യദ്ലിമൂൻ, അവനവൻ അവനവൻ തന്നെ അവനവൻ തന്നോട് അവനോട് തന്നെയാണ്, സ്വന്തത്തോട് തന്നെയാണ് അക്രമം ചെയ്യുന്നത്. അതല്ലാതെ അള്ളാഹു ആരോടും അക്രമം ചെയ്യുകയില്ല എന്ന പരിശുദ്ധമായ ഖുർആന്റെ വാക്കാണ്. ബഹുമാനികളെ, അതുകൊണ്ട് ഈ നല്ല റഹ്മത്തിന്റെ 10 ദിനരാത്രങ്ങളിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന് നമ്മൾ ശുക്ർ ചെയ്യുകയും ധാരാളം റഹ്മത്ത് നമുക്ക് കിട്ടാൻ പ്രാർത്ഥിക്കുകയും ചെയ്യൽ അനിവാര്യമാണ്. സുബ്ഹാനഹു തആല ധാരാളം റഹ്മത്ത് അള്ളാഹുവിനോട് ചോദിക്കാനും അള്ളാഹുവിന്റെ വക്കൽ നിന്ന് കിട്ടാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകൾക്കും നീ റഹ്മത്ത് ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമളാനിന്റെ ഈ പുണ്യ ശരീഫിൽ ധാരാളം റഹ്മത്ത് ചോദിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് റഹ്മത്തിന്റെ വാതിലുകൾ ധാരാളം തുറന്നു തരണേ റഹ്മാനെ. അവസാനം മരിക്കുന്ന സമയത്ത് നിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ സന്തോഷത്തിന്റെ വിവരം കണ്ട് അവരുടെയൊക്കെ ഒരു സമാധാനത്തിന്റെ വാക്കുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെ പാപങ്ങളൊക്കെ മുഴുവനായും നീ പുറത്തു തരണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധപ്പെട്ടവർ, മരണപ്പെട്ടു പോയവർ എല്ലാവർക്കും നീ പുറത്തു തരണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാ ഉസ്താദന്മാരും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.